ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു കിടിലൻ ബിസിനസ് ആശയത്തെ കുറിച്ചാണ്. സോ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണുക. കാരണം ഈ അടുത്ത കാലത്ത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിലക്കയറ്റമാണ് സ്വർണവും അതോടൊപ്പം തന്നെ ചിരട്ടയും. സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ചിരട്ടനെ കുറിച്ചാണ്. എന്താണ് ചിരട്ടയ്ക്ക് ഇത്ര വില കൂടാനുള്ള കാരണം, അല്ലെങ്കിൽ തേങ്ങയ്ക്കും മുയലിനൊക്കെ ഇത്ര വില കൂടിയിട്ട് ചിരട്ടയിൽ എന്താണ് വില വർധനത്തിൻ്റെ കാരണം എന്നുള്ളതിനെ കുറിച്ചും, ചിരട്ട കൊണ്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാം, എന്തൊക്കെ ബിസിനസ്സുകളാണ് നമുക്ക് ചിരട്ട കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്, ഏതൊക്കെ രീതിയിൽ നമുക്ക് ചിരട്ട ഉപയോഗിച്ച് ബിസിനസ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. സോ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണാൻ. ഏത് ഒരാൾക്കും ഏത് സാധാരണക്കാർക്കും ഒരു ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളില്ലാതെ നിങ്ങളെ കഴിവുകളോ ടാലൻസുകളോ അല്ലെങ്കിൽ അതൊന്നുമില്ലാത്ത രീതിയിലാണ് ഇല്ലാത്തവർക്കാണെങ്കിൽ പോലും വളരെ നന്നായിട്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിൻ്റെ റോ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ട് നമ്മുടെ വീട്ടിൽ പോലും അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ റോ മെറ്റീരിയൽ. സോ ചിരട്ട വെച്ച് നമുക്ക് എങ്ങനെ ഒരു ബിസിനസ് ചെയ്യാം. Let's start the video. This is Iqbal. Welcome back to my new video. അപ്പോൾ നമുക്കറിയാം ചിരട്ട നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു സംഭവമാണ് ചിരട്ട എന്നുള്ളത്. പക്ഷെ നമ്മളാരും അതിനെ മൈൻഡ് ചെയ്യാറില്ല, അതിനെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം തേങ്ങ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും വീടുകളിലും പല വിഭവങ്ങൾക്കും പലഹാരങ്ങൾക്കും കറികൾക്കും എല്ലാം പല രീതിയിലും തേങ്ങ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ വീടുകളിൽ നന്നായിട്ട് ചിരട്ടകൾ നമുക്ക് ലഭ്യമാണ്. ഇനി നമുക്ക് അതൊരു ആവശ്യത്തിന് നമ്മളതിനെ നമ്മളതിനെ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്ത സ്ഥലങ്ങളിൽ പോലും നമ്മളെ ചുറ്റും വളരെ നന്നായിട്ട് ലഭിക്കുന്ന ഒരു സംഭവമാണ് ചിരട്ട എന്നുള്ളത്. എന്താണ് നമ്മൾ ചിരട്ടയിൽ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള, എന്നാൽ ചിരട്ടയിൽ നിന്നും അത്രയും വാല്യുബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. നമുക്കറിയാം ആദ്യം തന്നെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഇപ്പം നമ്മൾ വീട്ടിൽ വരുന്ന കുറച്ച് ചിരട്ടകൾ, അതോടൊപ്പം തന്നെ നമ്മൾ മറ്റു ഭാഗങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നമ്മളതൊരു ബിസിനസ് രീതിയാക്കാൻ ഉദ്ദേശിച്ചു കൊണ്ട് തന്നെ മറ്റ് ഏരിയകളിൽ നിന്നും പല പല വീടുകളിൽ നിന്നും കളക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ചിരട്ടകൾ നമ്മൾ സ്വരൂപിച്ച് നമുക്ക് ചിരട്ട മാത്രമായിട്ട് അതേ രൂപത്തിൽ ചിരട്ടയുടെ എങ്ങനെയാണോ നമ്മളെ വീട്ടിൽ നമുക്ക് ചിരട്ട അവൈലബിൾ ആവുന്നത് അതേ രീതിയിൽ അതേ രൂപത്തിൽ അതിനെ നമുക്ക് ആമസോൺ പോലുള്ള ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ പോലുള്ള ഇതിൻ്റെ സൈറ്റുകളിൽ നമുക്കിതിനെ സെല് ചെയ്യാൻ പറ്റും. അതിന് നമുക്കതിൻ്റെ മാർക്കറ്റ് റേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഓരോ ദിവസവും അതിന് മാർക്കറ്റ് റേറ്റിന് വേരിയേഷൻ വരാറുണ്ട്. അപ്പോൾ അതൊരു മാർക്കറ്റ് റേറ്റ് നോക്കിയിട്ട് നമുക്കിതിനെ സെല് ചെയ്യാൻ കഴിയും. അതാണ് അതിൻ്റെ ഏറ്റവും ബേസും അതിൻ്റെ ഏറ്റവും ഫസ്റ്റായിട്ട് നമുക്ക് ചിരട്ടനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഫസ്റ്റ് ഏണിംഗ് വേ എന്നുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിരട്ട പൊടിച്ചിട്ട് നമുക്ക് പൗഡർ രൂപത്തിലാക്കിയിട്ട് നമുക്കതിൻ്റെ ക്രഷിങ് മെഷീനുകൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അതിൻ്റെ അതിനെ പൊടിക്കുന്ന രൂപത്തിലുള്ള മെഷീനുകൾ വാങ്ങിക്കൊണ്ട് നമുക്കതിനെ ചിരട്ടനെ പൊടിച്ച് കോക്കനട്ട് ഷെൽ പൗഡർ എന്ന രൂപത്തിലും നമുക്കതിനെ വിൽക്കാൻ വെക്കാൻ കഴിയും. ഇതുപോലുള്ള ആമസോണുകളിൽ നമുക്കതിനെ വിൽക്കാൻ കഴിയും. കോസ്മെറ്റിക് പ്രൊഡക്ട്സുകൾ അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റ് അല്ലെങ്കിൽ ടൂത്ത് പൗഡറുകൾ, നമ്മൾ മുഖത്ത് നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സ്കിന്നിൽ നമ്മൾ ഉപയോഗിക്കുന്ന, ഹെയറിൽ ഉപയോഗിക്കുന്ന, അങ്ങനെ പല രീതിയിൽ നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കോക്കനട്ട് ഷെൽ പൗഡർ അല്ലെങ്കിൽ കോക്കനട്ട് ഷെൽ എന്ന് പറയുന്നത്. സോ ഇത് നമ്മുടെ നാട്ടിലും നമ്മുടെ പുറം രാജ്യങ്ങളിലും പുറം സംസ്ഥാനങ്ങളിൽ പോലും ഇതിൻ്റെ പല പ്രൊഡക്റ്റുകളും മാനുഫാക്ചർ ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ മാനുഫാക്ചറിങ് കമ്പനികളും ഉണ്ട്. നമുക്കറിയാം കോസ്മെറ്റിക് ഏരിയ നമ്മളിപ്പോൾ ആമസോൺ ആണെങ്കിലും ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ട് ആണെന്നുണ്ടെങ്കിലും ഈ രണ്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള മറ്റ് പ്ലാറ്റ്ഫോമിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കോസ്മെറ്റിക് ഏരിയാസ് എടുത്തു കഴിഞ്ഞാൽ അതിലേറ്റവും വാല്യൂ അതിലേറ്റവും കോസ്റ്റ് കൂടിയതുമായിട്ടുള്ള കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാം. ആ ലിസ്റ്റിൽ ചാർക്കോളിൻ്റെ പ്രൊഡക്റ്റുകൾ അതിൽ കാണാൻ കഴിയും. അപ്പം അതും അത്രയും ഡിമാൻഡായിട്ടുള്ള അത്രയും അല്ലെങ്കിൽ പോസിറ്റീവ് റിസൾട്ട്സ് ഉള്ള അത്രയും സ്കിന്നിലും ശരീരത്തിലൊക്കെ അപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ അതിലേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് ഈ ചിരട്ട എന്ന് പറയുന്നത്. സോ ഇത് ഇത് ഇതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കോസ്മെറ്റിക് ഐറ്റംസിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഭാഗത്തു നിന്ന് ചിരട്ടകൾ ഇന്ന് കയറിപ്പോകുന്നത്. ചിരട്ടകൾ കയറ്റിവിടുന്ന പല കമ്പനികളും അതെടുക്കുന്ന പല കമ്പനികളും അതിനെ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികളൊക്കെ ഒരുപാടുണ്ട് നമ്മുടെ കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചാർ ഇതുപോലുള്ള കോസ്മെറ്റിക് ഐറ്റംസുകൾ മറ്റ് അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റ്, ടൂത്ത് പൗഡർ പോലത്തുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ചിരട്ടകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മൾക്ക് സെൽഫ് പ്രൊഡക്റ്റ് ചെയ്യാം. നമുക്കിതിൻ്റെ ചാർക്കോൾ പൗഡർ അല്ലെങ്കിൽ ടൂത്ത് പൗഡർ എന്നുള്ള രീതിയിൽ നമുക്കിതിനെ നമുക്ക് തന്നെ നമ്മുടേതായിട്ടുള്ള നമുക്കറിയാം പഴയ ആളുകൾ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഉമിക്കരി പോലുള്ള ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ ഇതിൽ ഇതിൽ നിന്ന് മാനുഫാക്ചർ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള അതിൽ ഉപയോഗിക്കേണ്ട ഏറ്റവും നല്ല ടെക്നിക്ക്, നല്ല ടിപ്സുകൾ നമ്മൾ പഴയ നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മൾ ഇതിൽ ജീവിച്ചിരിക്കുന്ന പഴയ പഴയ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ നല്ല നല്ല ടിപ്സുകൾ കിട്ടും. ഇതുപോലെ ടിപ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ നമ്മളെ പരിസരത്ത് ചെറിയ റൂമുകളിലോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്ത് നമുക്ക് നല്ല ഡബ്ബയിൽ നല്ല രീതിയിലുള്ള മാനുഫാക്ചർ പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് സ്റ്റിക്കറൊക്കെ അടിച്ച് നമുക്കൊരു പേരൊക്കെ കണ്ടെത്തി നമുക്കിതുപോലെ ആമസോൺ സൈറ്റുകളിൽ നമുക്കിതിനെ സെൽ ചെയ്യാൻ കഴിയും. നല്ല ലാഭത്തിൽ നിങ്ങൾക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, നല്ല ലാഭത്തിൽ നമുക്കിതിൻ്റെ പ്രൊഡക്റ്റുകൾ നല്ല രീതിയിൽ നല്ല മാർജിനോട് കൂടിയിട്ട് നമുക്കിതിനെ വിൽക്കാൻ കഴിയും. അതുകൂടാതെ നമുക്ക് പാത്രങ്ങൾ, സ്പൂണുകൾ, കയ്യിലുകൾ, ഡിന്നർ സെറ്റുകൾ അല്ലെങ്കിൽ soup bowl, soup bowl, glass, ഇതുപോലുള്ള പല ഐറ്റംസുകളും നമുക്ക് ചിരട്ടയിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയും. അത് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ടാലൻസോ കഴിവുകളോ നമുക്ക് നമ്മളിൽ ഉണ്ടെങ്കിൽ നമുക്കതിനെ അതേപോലെ തന്നെ നമുക്ക് സെൽഫ് അത് പ്രൊഡക്റ്റുകൾ ചെയ്ത് നമ്മൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്ത് നമുക്കതിനെ വിൽക്കാൻ കഴിയും. ഇന്നത്തെ അവസ്ഥ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ആക്ച്വലി നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളുണ്ടാക്കുന്ന എന്ത് പ്രൊഡക്റ്റ് നമുക്ക് വിൽക്കാനുള്ള അവസരങ്ങളുണ്ട്, അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള മാർഗവും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് ഇത് മാർക്കറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഒരു പ്രധാന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് നമുക്ക് നമ്മുടെ കഴിവ് എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ഷൈനിങ് ആയിട്ടുള്ള പാത്രങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് നമുക്ക് ഇതുപോലുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നമുക്ക് വിൽക്കാൻ കഴിയും. അതിനപ്പുറം ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് നമ്മളെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടുകൾ, പാൻറ്റുകൾ, അതുപോലെ അല്ലെ ഉടുപ്പുകൾ, ടോപ്സ്, ഇതുപോലെയുള്ള ജീൻസ്, ഇതുപോലുള്ള ഐറ്റംസുകൾക്ക് നല്ല ബ്രാൻഡഡ് കമ്പനികൾ ഉപയോഗിക്കുന്ന ബട്ടൺസുകൾ ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. അത് നമ്മുടെ വീടുകളിൽ നമ്മൾ അലങ്കാരമായിട്ട് വെക്കുന്ന നമ്മളെ ലൈറ്റിന് ലൈറ്റിൻ്റെ കവറുകൾ, പല രീതിയിലെ അലങ്കാര വസ്തുക്കളായിട്ട് നമുക്കിതിനെ വീടുകളിൽ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ ഇതിൽ നിന്നും ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികൾക്കുള്ള ടോയ്സുകൾ, അതുപോലെ മറ്റുള്ള ഓരോ നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടോയ്സുകളും കുട്ടികൾ കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടോയ്സുകളും കാര്യങ്ങളും പല രീതിയിലുള്ള ടോയ്സുകൾ ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് പ്രൊഡക്റ്റുകൾ ജനിക്കുന്ന ഒരു സംഭവമാണ് ചിരട്ട എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ ഇത്ര തേങ്ങ വില കൂടുമ്പോഴും ഓയിൽ വില കൂടുമ്പോഴും കൂടെ ചിരട്ടയ്ക്ക് വില കൂടുന്നതും ആ ചിരട്ടയിൽ നിന്നുണ്ടാവുന്ന പല പ്രൊഡക്റ്റുകളുടെ മാർക്കറ്റ് വാല്യൂ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിങ്ങൾക്കും നമുക്ക് നമുക്ക് ഈ വീഡിയോ കാണുന്ന ആളുകൾ പലരും പല കഴിവുള്ളവരും പല ടാലൻ്റ് ഉള്ളവരുമായിരിക്കും. സ്ത്രീകളുണ്ടാവാം. സ്ത്രീകൾ ഉൾപ്പെടെ നിങ്ങൾ പലവർക്കും വീട്ടിൽ നിന്ന് ഇതിനായിട്ടൊരു ഒരു റൂം എടുക്കാനും ഒരു കമ്പനി തുടങ്ങാനും ഒരു ഓഫീസ് തുടങ്ങാനും ഇതൊന്നും ആവശ്യമില്ലാതെ സ്വന്തം നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മൾ താമസിക്കുന്നിടത്ത് നമ്മൾക്ക് കിട്ടുന്ന ഫ്രീ ടൈമിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കിടിലൻ ബിസിനസ്, ഇൻ്റർനാഷണൽ രീതിയിലുള്ള ഒരു ബിസിനസ് ആശയമാണ് ചിരട്ട പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. സോ ചിരട്ട കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അടുത്തുള്ള കഴിവ്, നമ്മളെ നമുക്ക് എന്തൊക്കെയാണ് ചിരട്ട കൊണ്ട് ചെയ്യാൻ കഴിയുക എന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ഒന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് എന്താണ് അതിലുള്ള ടാലൻസ്. ഇതൊന്നുമില്ല, നമുക്കൊരു കഴിവും കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിരട്ട പൊടിച്ച് അതിനെ ക്രഷുകളാക്കി ക്രഷ് പീസാക്കിയിട്ട് കൊടുക്കാം, ക്രഷാക്കിയിട്ട് പൗഡറാക്കിയിട്ട് കൊടുക്കാം. ഫുൾ പീസ് അതേപോലെ തന്നെ ചിരട്ട നിങ്ങൾക്ക് ആമസോണിലൊക്കെ ഇട്ട് വിൽക്കാൻ കഴിയും. സോ വളരെ നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നല്ല രീതിയിൽ അന്നും മുന്നേയും ഇപ്പോഴും നാളെയും നല്ല മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന ഒരു ബിസിനസ് മേഖലയാണ് ചിരട്ട എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കഴിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരിഗണിക്കാവുന്ന ഒരു ബിസിനസ് മേഖലയാണ്. സോ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെയും ബൈ.